Indiaയിലെ ഏറ്റവും വലിയ കള്ളപ്പണവേട്ടയാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. ജാർഖണ്ഡിലെ Congress MP Dheeraj Sahuവിന്റെ വീടുകളിലും ഓഫീസുകളിലും നിന്ന് പിടിച്ചത് ചില്ലറ തുകയൊന്നുമല്ല, 351 കോടിയാണ്. അലമാരകളിലും വീട്ടിലെ രഹസ്യ അറകളിലുമാണ് ഇത് സൂക്ഷിച്ചിരുന്നത്. 80ഓളം ഉദ്യോഗസ്ഥർ രാപ്പകലില്ലാതെ 6 ദിവസം എണ്ണിയാണ് തുക തിട്ടപ്പെടുത്തിയത്. ഈ തുക 200ഓളം ചാക്കുകളിലും ട്രങ്ക് പെട്ടികളിലുമായി ബാങ്കിലേക്ക് മാറ്റി. ഈ പണം തൽക്കാലം ആർക്കും ഉപയോഗിക്കാനാവില്ല. കേസ് തീരണം തീരുമാനമാകാൻ.
ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കള്ളപ്പണവേട്ട. ഒന്നും രണ്ടും നൂറും കോടിയല്ല, 350 കോടിയിലേറെ രൂപയുടെ പച്ച നോട്ടുകൾ. വീട്ടിൽ രഹസ്യ അറകളിൽ ഒളിപ്പിച്ചു വെച്ച പണം 5 ദിവസം നീണ്ട റെയ്ഡിലാണ് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. പ്രതി കോൺഗ്രസിന്റെ MP dheeraj sahu. ഒഡീഷയിലെയും ജാർഖണ്ഡിലെയും ശതകോടീശ്വരനാണ് വലിയ കോൺഗ്രസ് പാരമ്പര്യമുള്ള ഈ നേതാവ്. ഇത്രയധികം ശ്രമകരമായ റെയ്ഡും നോട്ടെണ്ണലും പോലും ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. 351 കോടി രൂപ ധീരജ് സാഹുവിന്റെ വീടുകളിൽ നിന്നും പിടികൂടിയെന്നാണ് പ്രാഥമിക കണക്ക്. ധീരജ് സാഹുവിന്റെ കുടുംബ സ്ഥാപനമായ ബൽദേവ് സാഹു ആൻഡ് സൺസിന് കീഴിലെ ഡിസ്റ്റിലറിയിലെ നികുതി വെട്ടിപ്പ് അന്വേഷണത്തിൽ തുടങ്ങിയ റെയ്ഡാണ് ഇന്ത്യയിലെ തന്നെ എക്കാലത്തെയും ഏറ്റവും വലിയ കള്ളപ്പണവേട്ടയിലെത്തിയത്. ഡിസംബർ 6-നാണ് ബൗദ്ധ് ഡിസ്റ്റിലറിയിൽ റെയ്ഡ് തുടങ്ങിയത്. പിന്നെ അത് ധീരജ് സാഹുവിന്റെ വീട്ടിലേക്കും നീണ്ടു. തുടർന്ന് ധീരജ് സാഹുവിന്റെ വീടുകളിലും ബന്ധുവീടുകളിലും റെയ്ഡായി. മണിക്കൂറുകൾ പിന്നിട്ടു, ദിവസങ്ങൾ പിന്നിട്ടു. അഞ്ചാം ദിവസമാണ് റെയ്ഡ് പൂർത്തിയായത്. ധീരജ് സാഹുവിന്റെ വീട്ടിലെ റെയ്ഡ് ഇന്ത്യയിലെ എക്കാലത്തെയും ഏറ്റവും വലിയ കള്ളപ്പണവേട്ടയായി മാറുന്നത് എങ്ങനെയെന്ന് നോക്കാം. സാധാരണഗതിയിൽ അത്ര പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമല്ല ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ്. അതുകൊണ്ട് തന്നെ ധീരജ് സാഹുവിന്റെ വീടുകളിൽ നടന്ന റെയ്ഡ് പെട്ടെന്നുണ്ടായ കാര്യമല്ലെന്ന് ഉറപ്പ്. ഏറെ നാളായി കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലായിരുന്നു dheeraj sahu. Income tax act 132(1) പ്രകാരം Income tax principal director general, director general, principal director, director, chief commissioner, principal commissioner എന്നീ പദവികളിലുള്ളവർക്കാണ് റെയ്ഡിന് ഉത്തരവിടാൻ അധികാരമുള്ളത്. ഉത്തരവിട്ട് കഴിഞ്ഞാൽ സെർച്ച് വാറന്റുമായി സംഘമെത്തും. പിടിച്ചെടുക്കുന്ന പണമോ മറ്റ് സമ്പത്തോ ഈ ഏജൻസികളുടെ പക്കൽ സൂക്ഷിക്കാനാകില്ലെന്നുമാണ് നിയമം. ധീരജ് സാഹുവിന്റെ കള്ളപ്പണം പിടിച്ചതിലേക്ക് എത്തിയ റെയ്ഡ് തുടങ്ങിയത് ഒഡീഷയിലെ ബൊലംഗിറിലുള്ള ബൽദേവ് സാഹു ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ഡിസ്റ്റിലറിയിലായിരുന്നു. അതേസമയം തിത്ലഗഡ്, സമ്പർപൂർ, സുന്ദർഗഡ്, ഭുവനേശ്വർ എന്നിവിടങ്ങളിലും ജാർഖണ്ഡിലെ ചിലയിടങ്ങളിലും റെയ്ഡ് തുടങ്ങി. മൊത്തത്തിൽ 30 ഇടങ്ങളിലാണ് റെയ്ഡ് നടത്തിയതെന്ന് ആദായനികുതി വകുപ്പ് വിശദീകരിക്കുന്നു. ബലംഗിറിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പണം പിടിച്ചത്. 10 അലമാരകളിലായിരുന്നു ഇവിടെ നോട്ടുകെട്ടുകൾ അട്ടിക്കിട്ടിരുന്നത്. റെയ്ഡ് തുടങ്ങിയതിന് പിന്നാലെ പണം കണ്ടെത്തിയതോടെ സമീപ ബ്രാഞ്ചുകളിലെ SBI ഉദ്യോഗസ്ഥരെ ആദായനികുതി വകുപ്പ് വിളിച്ചു വരുത്തി. 80ഓളം ഉദ്യോഗസ്ഥരാണ് എത്തിയത്. ഇവർ രാപ്പകലില്ലാതെ പിടിച്ചെടുത്ത പണം എണ്ണാനിരുന്നു. പുറത്ത് സുരക്ഷ നൽകിയവരും ഡ്രൈവർമാരുമെല്ലാമായി വേറെയും 200 പേരെ റെയ്ഡുമായി ബന്ധപ്പെട്ട് നിയോഗിച്ചിരുന്നു.
9 നോട്ടെണ്ണൽ യന്ത്രങ്ങളാണ് ആദ്യം എത്തിച്ചത്. ഇത് മതിയാകില്ലെന്ന് കണ്ടപ്പോഴാണ് മറ്റു ബാങ്കുകളിലെ നോട്ടെണ്ണൽ യന്ത്രങ്ങളും എത്തിച്ചത്. ആകെ 40 എണ്ണം വേണ്ടി വന്നു. ചിലത് ബാക്കപ്പായാണ് കൊണ്ടുവന്നത്. എണ്ണിത്തിട്ടപ്പെടുത്തിയ പണം ചാക്കുകളിലും ട്രങ്ക് പെട്ടികളിലുമാണ് നിറച്ചത്. തുടർന്നാണ് ഇവ സീഷർ ലിസ്റ്റ് തയ്യാറാക്കി ബാങ്കിലേക്ക് മാറ്റിയത്. എന്താണ് 80ഓളം ഉദ്യോഗസ്ഥർ രാപ്പകലില്ലാതെ 40 നോട്ടെണ്ണൽ യന്ത്രങ്ങളിൽ എണ്ണിയെടുത്ത 351 കോടി രൂപയ്ക്ക് സംഭവിക്കുക? കള്ളപ്പണമാണെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ഈ പണം ആർക്കാണ് ഉപയോഗിക്കാനാവുക എന്ന് നോക്കാം. Prevention of Money Laundering Act അഥവാ PMLA പ്രകാരമാണ് ഈ പണം പിടിച്ചെടുത്തിരിക്കുന്നത്. എണ്ണി തിട്ടപ്പെടുത്തിയത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഓഫീസർമാരും. പിടിച്ചെടുത്ത പണം എത്ര, 100-ന്റെ നോട്ടുകൾ എത്ര, 500-ന്റെ നോട്ടുകൾ എത്ര എന്നിങ്ങനെ ഈ ബാങ്ക് ഓഫീസർമാരുടെ സാന്നിധ്യത്തിൽ തന്നെ സീഷർ ലിസ്റ്റും തയ്യാറാക്കി. പിന്നീട് പണം പെട്ടികളിലും ചാക്കുകളിലുമാക്കി സീൽ ചെയ്തു. തുടർന്ന് SBIയിൽ ആദായ നികുതി വകുപ്പിനുള്ള പേഴ്സണൽ ഡിപ്പോസിറ്റ് അക്കൗണ്ടിലേക്കാണ് ഈ പണം നിക്ഷേപിച്ചത്. ഓരോ സംസ്ഥാനത്തും SBIയിലും RBI ഓഫീസുകളിലും തെരഞ്ഞെടുത്ത ബ്രാഞ്ചുകളിലാണ് കേന്ദ്ര ഏജൻസികൾക്ക് പേഴ്സണൽ ഡിപ്പോസിറ്റ് ഉള്ളത്. നികുതി വെട്ടിച്ചതിന് പിടികൂടിയ പണം നിക്ഷേപിക്കാനുള്ളതാണ് ഈ അക്കൗണ്ടുകൾ. ഈ പണം കേന്ദ്ര ഏജൻസികൾക്കോ SBIക്കോ സർക്കാരിനോ ഒരു കാര്യത്തിനും തൽക്കാലം ഉപയോഗിക്കാനാകില്ല. ബാങ്കിലെത്തിച്ചിരിക്കുന്ന ഈ പണം ഒരു അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി 6 മാസത്തിനുള്ളിൽ സ്ഥിരീകരിച്ചിരിക്കണമെന്നാണ് നിയമം. അതിനുശേഷവും ഈ പണം ഇതു സംബന്ധിച്ച കേസിൽ വിചാരണ പൂർത്തിയാകും വരെ അങ്ങനെ തന്നെ സൂക്ഷിക്കേണ്ടി വരും. വിചാരണയിൽ പ്രതി കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തിയാൽ ഈ പണം മുഴുവനായും തിരികെ നൽകും. അല്ലാത്ത പക്ഷം അത് കേന്ദ്ര സർക്കാരിന്റെ പരിധിയിലേക്ക് മാറും. പിന്നീട് ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന് കേന്ദ്ര സർക്കാരിന് തീരുമാനിക്കാം.